ഓ പരിശുദ്ധ അമ്മേ, സ്വർഗാരോപിതയായ പരിശുദ്ധ ജനനി, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ ഞങ്ങൾക്ക് ഉത്തരമരുളുന്ന നിത്യകന്യകയെ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും എല്ലാ പ്രയാസങ്ങളും ഞങ്ങൾ പറയാതെ തന്നെ അമ്മ അറിയുന്നുവല്ലോ. പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് തളരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഒരു പ്രകാശമായി കടന്നു വരണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളും അവിടുന്ന് മാറ്റി ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനകൾ സ്വീകരിച്ച് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി അവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.